നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കിയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. കാൽവരി മൗണ്ട് എന്ന് പറയുന്ന ഒരു വളരെ പ്രശസ്തമായ ഒരു അടിപൊളി ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു കാൽവരി മൗണ്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ നിന്നൊരു ടിക്കറ്റ് ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ കുറവായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇവർ ഓരോ ദിവസം വരുന്നവർ കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, എന്താ ഭംഗിയെന്ന് നോക്കിയേ. ആഹാ, കാൽവരി മൗണ്ട്. ഇതാണ് കാൽവരി മൗണ്ട്. അതായത് നമ്മൾ ഇടുക്കിയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് എടുത്ത് പറയാൻ പറ്റും കാൽവരി മൗണ്ട് തന്നെയാണ്. ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് മറ്റു പലതൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷേ ഇപ്പോൾ അത് മാറി. ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വന്നെത്തുന്ന ഒരു സ്ഥലം തന്നെയാണ് കാൽവരി മൗണ്ടിന്റെ ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഈ കാടും ഈ ലേക്കും സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന കേന്ദ്രമായി മാറിയിരിക്കുകയാണ് കാൽവരി മൗണ്ട്. idukki dam top പിന്നിട്ട് ചെറുതോണി കട്ടപ്പന റൂട്ടിലാണ് കാൽവരി മൗണ്ട്. മഞ്ഞിൽ പുതഞ്ഞ മലനിരകളും കണ്ണകലെ ഇടുക്കി ഡാമിന്റെ കാനന സൗന്ദര്യവും കുളിർക്കാറ്റും ഒത്തുയർന്ന കാൽവരി മൗണ്ട് തേടി സഞ്ചാരികളുടെ പ്രവാഹമാണ്. ലോകപ്രസിദ്ധമായ ആർച്ച് ഡാമായ ഇടുക്കിയുടെ ചുവട് പിടിച്ചാണ് കാൽവരി മൗണ്ടും പ്രശസ്തിയുടെ മല കയറിയത്. അധികമാരും ശ്രദ്ധിക്കാതെ കിടന്ന കാൽവരി മൗണ്ട് മലനിരകൾ ഇടുക്കി ഡാമിന്റെ വിദൂര ദൃശ്യങ്ങളുടെ നയനാന്തകരമായ കാഴ്ചകളാണ് ശ്രദ്ധയാകർഷിക്കുന്നത്.